ഉസ്താദ് ബാഖവിയുടെ മദ്ഹ റസൂൽ വാർഷിക പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ മദ്ഹ റസൂൽ പെരിങ്ങോട്ടുകര AR മഹല്ലിൽ നടത്തി.
റിയാസ് അൻവാരിയുടെ മൗലിദ് പാരായണത്തോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. Programme committee coordinator E M Basheer Sahib അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഉസ്താദ് എ എം നൌഷാദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സൂഫി ഗായകൻ മൻസൂർ പുത്തനത്താണി ഇഷ്ക് മജ്ലിസിന് നേതൃത്വം നൽകി. ചടങ്ങിൽ മുഹമ്മദ് അലി താന്ന്യം, സുൽഫിക്കർ ബാബു, കോൽപ്പറമ്പിൽ ബഷീർ, കക്കാട്ടുതറ അസീസ് എന്നിവർ പ്രസംഗിച്ചു.
ഉമർ റളിയല്ലാഹു അബ്ദുല്ലാഹിബിൻ റവാഹയുടെ ചുണ്ടിലേക്ക് കൈവച്ച് അമർത്തിയിട്ട് പറഞ്ഞു, അബ്ദുള്ള, ഇത് കഅബാലയമാണ്. ഒന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ വരുമ്പോഴാണ് നീ ഈ പാട്ട് പാടുന്നത്, കഅബയുടെ മുമ്പിലാണ് ഈ പാട്ട് പാടുന്നത്. ഇത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടു. എന്നിട്ട് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഖല്ലി, അവനെ ഒഴിവാക്ക് അബ്ദുള്ള, പിന്നെ ഉമറെ, ആ പിന്നെ അബ്ദുല്ലാഹിബിൻ റവാഹ നീ ഒഴിവാക്ക്. അബ്ദുല്ലാഹിബിൻ റവാഹ പാടിയത് പാടിക്കൊണ്ടിരിക്കട്ടെ, കാരണം പാട്ടിന് മദ്ഹിനൊരു ശക്തിയുണ്ട് ഉമറെ എന്ന് ഉമർ ബുൽ ഖത്താബ് റളിയല്ലാഹുവിനോട് പറയാം. ഉമർ റളിയല്ലാഹുവിന് അത്ഭുതത്തോടെ നോക്കിയിരിക്കുമ്പോ പ്രിയപ്പെട്ടവർ പറയാണ്, ഈ മദ്ഹ് പാട്ടെന്ന് പറയുന്നത് സാധാരണ പോലെയല്ല. ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു അമ്പ് തറയ്ക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഈ വാ ഈ വാക്കുകൾ ഹൃദയത്തിലേക്ക് തളയ്ക്കും എന്നാണ്. അപ്പൊ ഞാൻ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ യാ സയ്യിദി പിന്നെ എന്ന പാട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇല്ലാത്ത മഴ, അവിടെ നിന്നില്ലാത്ത മഞ്ഞ്, അവിടെ നിന്നില്ലാത്ത പുലരി, അവിടത്തെ അവിടത്തേക്കല്ലാത്ത പുഴ, ഇതൊക്കെ എന്തിനെന്ന് ചോദിക്കുന്ന പാട്ട്. കാരണം സമയം വൈകി, മൻസൂർ സാഹിബ് ഒന്ന് പാടുന്നത് കേട്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് വണ്ടി കൊണ്ട് നിർത്തി ഇറങ്ങുമ്പോഴാ പാട്ട് തുടങ്ങാണ്.